സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധയെന്ന സംശയം. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനഞ്ച് വയസ്സുള്ള കുട്ടിക്കാണ് നിപ സംശയം. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് നിപ പ്രോട്ടോകോൾ പാലിക്കാൻ നിർദ്ദേശം നൽകി. നിപ വൈറസ് ആണോ എന്ന് സ്ഥിരീകരിക്കാനുള്ള പരിശോധനാ ഫലം ഇന്ന് വന്നേക്കും. നിപ ബാധയെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് ജാഗ്രത പാലിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് കർശനമായി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസമാണ് പനി, ഛർദി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി കുട്ടിയെ മലപ്പുറത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ലക്ഷണങ്ങൾ വല്ലാതെ കടുത്തപ്പോൾ കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രാഥമിക പരിശോധനയിൽ നിപ ബാധയെന്ന സംശയം തോന്നിയതിനെ തുടർന്നാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പരിശോധനയ്ക്കായി സ്രവം അയച്ചത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഡി എംഒ ആർ രേണുകയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക യോഗം ചേർന്നു.
നമ്മുടെ ജില്ലയിൽ എ എസ് എന്ന് വെച്ചാൽ അക്യൂട്ട് എൻകഫലൈറ്റിസ് രോഗം എന്ന് വെച്ചാൽ നമ്മുടെ മസ്തിഷ്ക ജ്വരം പോലെയുള്ള അസുഖങ്ങൾ, പനിയും ഫിറ്റ്സ് പോലെയുള്ള ഇതും വന്ന് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളോട് കൂടിയിട്ട് ഉള്ള കേസുകൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു അമീബിക് എൻകഫലൈറ്റിസ് ആയിട്ടുള്ള ഒരു കുട്ടിയെ സംശയിക്കുന്ന ഒരു കുട്ടിയെ നമ്മളിവിടുന്ന് റെഫർ ചെയ്തിട്ടുണ്ട്. മറ്റു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ ബാധിച്ചുള്ള പ്രശ്നങ്ങളും നമ്മുടെ ജില്ലയിൽ ധാരാളമുണ്ട്. എച്ച് വൺ എൻ വണ്ണും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ പോവുകയോ അല്ലെങ്കിൽ ശക്തമായ പനിയും അപസ്മാര ലക്ഷണങ്ങളോ ബോധക്ഷയമോ ഒക്കെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റെല്ലാ വൈറൽ ഇൻഫെക്ഷനുകളും വരാനുള്ള സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ക്രൗഡായിട്ടുള്ള ഏരിയയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക എന്നുള്ളത് ഇതൊരു കമ്പൽസറി ആയിട്ട് നമ്മൾ പറയുന്നില്ല, ഓരോരുത്തരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. അത് നിർബന്ധമായിട്ട് പാലിക്കുക ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും. അതുപോലെ നമ്മുടെ ഹാൻഡ് ഹൈജീൻ, നമ്മുടെ കൈകളുടെ വൃത്തിയായി സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കോവിഡിൽ എന്തെല്ലാം പ്രോട്ടോക്കോൾ പാലിച്ചു അതൊക്കെ നമ്മൾ ഇപ്പോഴും ആവശ്യമാണ്. കാരണം കോവിഡിന് വേണ്ടി മാത്രമല്ല ഏതൊരു വൈറൽ ഇൻഫെക്ഷനും ഇത് ആവശ്യമാണ്. ആ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ കോൺടാക്റ്റ് ചെയ്യുക.
പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിഞ്ഞുവരുന്നത്. കുട്ടിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.